നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. മലിദ്വീപ് വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇക്കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇന്ത്യയെ വെറുപ്പിച്ചതും തൊട്ടു പിന്നാലെ അതിലെ ചതി മനസ്സിലായതും പിന്നാലെ ചുവടുമാറ്റം നടത്തി മുയിസു ഏത് വിധേനയും ഇന്ത്യയോട് അടുക്കുന്ന നിലപാട് സ്വീകരിച്ചതുമൊക്കെ ഏവരും കണ്ടതാണ്. ഇപ്പോൾ ഇന്ത്യക്ക് വലിയൊരു നന്ദി പ്രകാശനമാണ് മലിദ്വീപ് നടത്തിയിരിക്കുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കടം തിരിച്ചടവ് ലഘൂകരിക്കാനും സാമ്പത്തിക പിന്തുണയ്ക്കുമാണ് ഇന്ത്യക്കും അതോടൊപ്പം ചൈനയ്ക്കും നന്ദി അറിയിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ആണ് നന്ദിയുമായി രംഗത്ത് വന്നത്. മലിദ്വീപിന്റെ സ്വാതന്ത്ര്യദിന ചടങ്ങിലാണ് മുയിസു ഇങ്ങനെ ഒരു കാര്യം തുറന്നടിച്ചിരിക്കുന്നത്. ഇന്ത്യയുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുമെന്നാണ് മുയിസു ചൂണ്ടിക്കാണിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഉടൻ തന്നെ ഒപ്പുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുയിസു തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. കടക്കെണിയുമായി ബന്ധപ്പെട്ട് വലിയ അപകട സാധ്യത നേരിടേണ്ടി വരുമെന്ന് മലിദ്വീപിന് രാജ്യാന്തര നാണയനിധി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിൽ ഭയപ്പെട്ടാണ് ഇന്ത്യയുമായി അനുരഞ്ജന നയത്തിലേക്ക് മുയിസു കടന്നത്. നേരത്തെ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇടയ്ക്ക് വെച്ച് ഉടക്കിയിരുന്നു, വളരെ മോശകരമായിരുന്നു. പക്ഷേ പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലൊക്കെ മുയിസു പങ്കെടുത്ത് ഏതു വിധേനയും നല്ല രമ്യതയിൽ മുന്നോട്ട് പോകാനുള്ള നീക്കങ്ങളാണ് നടത്തിയത്. ഇന്ത്യ വിരുദ്ധ പ്രചാരണം ശക്തിപ്പെടുത്തിയാണ് മുയിസു അധികാരത്തിലെത്തിയതും. അതിനുശേഷം മുയിസുവിന്റെ മന്ത്രിമാരടക്കം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ ശക്തമായി തന്നെയാണ് ഇന്ത്യ ഒറ്റക്കെട്ടായി ഒരുമിച്ച് പ്രതിരോധിച്ചത്. ഇന്ത്യൻ സേനയെ ദ്വീപിൽ നിന്നും ഒഴിപ്പിക്കണമെന്ന് ശക്തമായി തന്നെ തിട്ടൂരം പുറപ്പെടുവിച്ചു മുയിസു. ഈ വർഷം മെയ്യിൽ അങ്ങനെ ഇന്ത്യൻ സൈനികർ പൂർണ്ണമായും മലിദ്വീപിൽ നിന്നും പിൻവാങ്ങി. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ചിത്രങ്ങളെ ചൊല്ലിയായിരുന്നു മലിദ്വീപിലെ മന്ത്രിമാർ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയത്. രണ്ട് രാജ്യങ്ങളും ശക്തമായി തന്നെ ഇതിനെ എതിർത്ത് സംസാരിച്ചു. നയതന്ത്ര ബന്ധത്തെ പോലും അത് ബാധിച്ചു. വലിയ ഉലച്ചിലുകളാണ് പിന്നീടുണ്ടായത്. മലിദ്വീപ് പ്രതിനിധിയെ ഇന്ത്യ വിളിച്ചു വരുത്തി ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ഈ പരാമർശം നടത്തിയ സഹമന്ത്രിമാരെ പിന്നീട് മുയിസുവിന് സസ്പെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ബന്ധം മോശമായതിനു പിന്നാലെ മലിദ്വീപ് സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ ഇടിവാണ് സംഭവിച്ചത്. അത് മലിദ്വീപിന്റെ മൊത്തത്തിലുള്ള വരുമാനത്തെ പോലും കാര്യമായി ബാധിച്ചിരുന്നു. ഈ വർഷം ഏതാണ്ട് സഞ്ചാരികളുടെ എണ്ണത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ കുറവാണ് സംഭവിച്ചത്. അത് മാലിദ്വീപ് ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കിൽ തന്നെ സൂചിപ്പിക്കുന്നതാണ്. ഇതിനു പിന്നാലെയാണ് മഞ്ഞുരുക്കൽ നടപടികളുമായി മുയിസു മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്.